ബ്രൂസ്ലിയും ജാക്കി ചാനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടോ? ലോകമെമ്പാടുമുള്ള ആക്ഷൻ സിനിമാ പ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളാണ് ബ്രൂസ്ലിയും ജാക്കി ചാനും. ഒരുപക്ഷെ നമ്മളിൽ പലരും ആദ്യമായി കേട്ടറിഞ്ഞ ഇന്റർനാഷണൽ താരങ്ങളും ഇവരായിരിക്കും. ഒരേ ഇൻഡസ്ട്രിയിൽ തന്നെ സൂപ്പർ താരങ്ങളായി തിളങ്ങിയിരുന്ന ഇവർ എപ്പോഴെങ്കിലും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടോ? അങ്ങനെയൊരു സിനിമ ആർക്കും ഓർത്തെടുക്കാനാകില്ല. കാരണം 1971 മുതൽ 1973 വരെയാണ് ബ്രൂസ്ലി തിളങ്ങി നിന്നിരുന്ന സമയം. അതേ പതിറ്റാണ്ടിന്റെ അവസാനത്തിലാണ് ജാക്കി ചാൻ ആളുകൾ തിരിച്ചറിയുന്ന ഒരു താരമായി മാറുന്നതും. 1976-ൽ ബ്രൂസ്ലിയുടെ ഹിറ്റ് സിനിമയായ ഫിസ്റ്റ് ഓഫ് ഫ്യൂരിയുടെ രണ്ടാം ഭാഗം ഇറങ്ങിയിരുന്നു. ജാക്കി ചാൻ ആയിരുന്നു അതിലെ നായകൻ. പക്ഷെ അന്ന് ജാക്കിയുടെ പേര് സിംഗ് ലുങ് എന്നായിരുന്നു. ആ സിനിമയുടെ സംവിധായകനടക്കം നിരവധി പേർ ജാക്കിയെ ബ്രൂസ്ലിയുടെ പകരക്കാരനായി വാഴിക്കാൻ ശ്രമിച്ചെങ്കിലും ജാക്കിയുടെ വഴി വ്യത്യസ്തമാണെന്ന് തിരിച്ചറിഞ്ഞ നിർമ്മാതാക്കൾ അദ്ദേഹത്തെ ആ വഴിക്ക് തന്നെ വിട്ടു. പിന്നീട് സ്വന്തമായ ശൈലിയിൽ ആക്ഷൻ കോമഡി ചിത്രങ്ങളുമായി മുന്നേറിയ ജാക്കി ബ്രൂസ്ലിയുടെ പകരക്കാരനാകാതെ അദ്ദേഹത്തോളം തന്നെ വളരുകയായിരുന്നു. ബ്രൂസ്ലിയും ജാക്കി ചാനും ഒന്നിച്ചിട്ടുണ്ട്, ഒന്നല്ല രണ്ട് തവണ. അതിൽ ഏറ്റവും ഫേമസ് ആയ രംഗം ബ്രൂസ്ലിയെ ഇന്റർനാഷണൽ സെൻസേഷനാക്കി മാറ്റിയ എന്റർ the dragon എന്ന ചിത്രത്തിൽ നിന്നാണ്. അതിൽ ബ്രൂസ്ലിയെ നേരിടാൻ വരുന്ന വില്ലന്മാരിൽ ഒരാൾ ജാക്കിയാണ്. ഈ രംഗത്തിൽ ജാക്കിയുടെ മുഖം വ്യക്തമായി നമുക്ക് കാണാം. ഈ രംഗം ഷൂട്ട് ചെയ്യുന്ന സമയം ജാക്കിയുടെ മുഖത്ത് നല്ലൊരടി കിട്ടി തെറിച്ചു വീണിരുന്നു. അടികൊടുത്ത ബ്രൂസ്ലി ഡയറക്ടർ കട്ട് പറയുന്നത് വരെ ജാക്കിയെ മൈൻഡ് പോലും ചെയ്തില്ല.
Until the director said, "Cut."
എന്നാൽ കട്ട് പറഞ്ഞതും അദ്ദേഹം ജാക്കിയുടെ അരികിലേക്ക് ഓടിയെത്തി ഒരുപാട് തവണ മാപ്പ് പറഞ്ഞുകൊണ്ട് ജാക്കിയെ എടുത്തുയർത്തി. ഈ സമയം ജാക്കിക്കത്ര വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തന്നെ പരിചരിക്കുന്നത് സാക്ഷാൽ ബ്രൂസ്ലി ആയതുകൊണ്ട് അദ്ദേഹം വേദന അഭിനയിച്ചു കിടന്നു എന്ന് ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനുശേഷം അവർ പരിചയപ്പെട്ടെന്നും ഒരിക്കൽ പുറത്തു വെച്ച് ജാക്കിയെ കണ്ട ലീ അദ്ദേഹത്തോടൊപ്പം ബൗളിങ്ങിന് പോയതായും ജാക്കിയുടെ ഓർമ്മക്കുറിപ്പുകളിൽ പറയുന്നുണ്ട്. ഹോങ്കോങ്ങിലേക്ക് തിരികെ വരുന്നതിന് മുൻപ് തന്നെ ബ്രൂസ് ലീ അമേരിക്കൻ പ്രേക്ഷകർക്ക് സുപരിചിതനായിരുന്നു. ഗ്രീൻ ഹോർനെറ്റ് എന്ന TV സീരീസിലൂടെ ചൈനീസ് കുങ്ഫു പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ അദ്ദേഹം ആ സീരീസ് വിട്ടതിന് ശേഷമാണ് ജീത് കുണ്ടോ എന്ന തന്റെ പുതിയ ആയോധന കലയുടെ തുടക്കം കുറിക്കുന്നത്.
അതായത് 1971-ൽ ലീ നായകവേഷത്തിൽ എത്തുന്ന ആദ്യ ചിത്രം the big boss ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ലോകമറിയുന്ന ഒരു മാർഷൽ ആർട്ടിസ്റ്റ് ആയിരുന്നു. ജാക്കിയും ലീയും ആദ്യമായി ഒന്നിച്ച ചിത്രം ലീയുടെ രണ്ടാമത്തെ ചിത്രമായ ഫിസ്റ്റ് ഓഫ് ഫ്യൂരിയാണ്. അതിൽ സെക്കൻഡുകൾ മാത്രം കാണുന്ന ഒരു റോളിലാണ് ജാക്കി ഉള്ളത്. പക്ഷേ ക്ലൈമാക്സ് രംഗത്തിൽ മെയിൻ വില്ലനായ ചിക്കാര ഹാഷിമോട്ടോയ്ക്ക് ഡ്യൂപ്പായി നിന്ന ജാക്കിയാണ് ബ്രൂസ്ലിയുടെ ചവിട്ടുകൊണ്ട് മതിലും തകർത്ത് ഈ പറന്നു പോകുന്നത്. ഇത് കണ്ട ലീ അന്ന് തന്നെ ജാക്കിയെ ശ്രദ്ധിച്ചിരുന്നതായി പറയപ്പെടുന്നു. തന്റെ സിനിമകളിലെ സ്റ്റണ്ട് ടീമിൽ ഉള്ളവർക്കും തനിക്ക് ലഭിക്കുന്ന പരിഗണനകൾ എല്ലാം ലഭിക്കണമെന്ന നിർബന്ധക്കാരനായിരുന്നു ലീ. അത് ഉറപ്പുവരുത്താനായി അദ്ദേഹം പലപ്പോഴും അവർക്കൊപ്പം പോയി ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു. ജാക്കിയെ പോലെ തന്നെ എന്റർ the dragon സിനിമയിൽ ഇടികൊള്ളാൻ മറ്റൊരു സൂപ്പർ താരം കൂടെ ഉണ്ടായിരുന്നു. ജാക്കി ചാൻ സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ സമോഹങ്. ബ്രൂസ്ലിയുടെ ഈ പെരുമാറ്റം കൊണ്ട് തന്നെ സമോഹങ്ങിനും ലീയെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്. എന്റർ the dragon release ചെയ്യാൻ വെറും 6 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ബ്രൂസ് ലീ എന്ന ഇതിഹാസം ഈ ലോകത്തോട് വിട പറയുന്നത്.